സൂരജ് പാലാക്കാരനെ അറസ്റ്റ് ചെയ്ത വാർത്തകൾക്ക് പിന്നാലെ പ്രതികരണവുമായി സിനിമാ താരം റോഷ്ന ആൻ റോയ് രംഗത്ത്. തന്നെ യുവനടിയെന്നും ഇരയെന്നും പരിചയപ്പെടുത്തേണ്ടതില്ലെന്നും റോഷ്ന ആൻ റോയിയുടെ പരാതിയിലാണ് സൂരജ് പാലാക്കാരനെതിരെ കേസെടുത്തതെന്ന് വെളിപ്പെടുത്തണമെന്നുമാണ് താരം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്. ഡ്രൈവർ യദുവിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയതു മുതൽ താൻ വലിയ സൈബർ ആക്രമണങ്ങൾ നേരിടുന്നതായും ഇപ്പോഴും അത് തുടരുന്നുണ്ടെന്നും റോഷ്ന പറഞ്ഞു. തന്റെ ഭാഗത്ത് തെറ്റില്ലാത്തിടത്തോളം കാലം സത്യത്തിനും നീതിക്കും വേണ്ടി പൊരുതുമെന്നും അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും പറഞ്ഞാണ് താരം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. യുവനടിയെന്നൊക്കെ പറയുന്നത് എന്തിന്? ഇരയെന്നോ യുവനടിയെന്നോ പറഞ്ഞ് ഒളിക്കേണ്ടതില്ല. മാധ്യമധർമ്മം കൃത്യമായി വിനിയോഗിക്കണം. എന്തായാലും നിങ്ങൾ ഫെയിം കൂട്ടിച്ചേർത്തതുപോലെ നടി റോഷ്ന ആൻ റോയിയുടെ പരാതിയിൽ സൂരജ് പാലാക്കാരൻ അറസ്റ്റിൽ. അങ്ങനെ തന്നെ വേണം കൊടുക്കാൻ. എൻ്റെ പേരിനോടൊപ്പം നടിയെന്ന് കൂട്ടിച്ചേർക്കുന്നതിനോട് യാതൊരു താല്പര്യവും എനിക്കില്ല. നടിയെന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ നിങ്ങളെന്താണോ ഉദ്ദേശിച്ചത് അത് വേണ്ട പോലെ എനിക്ക് കിട്ടി ബോധിച്ചു. അത് ഞാനങ്ങ് കണ്ണടച്ചു. നേരം ഇരുട്ടി വെളുക്കുമ്പോൾ നടി ഡാഷ് ഇവളേത് ഇവളുടെ ഡാഷ് സർവത്ര തെറിയഭിഷേകം. അഞ്ചാറ് കൊല്ലം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിച്ചതുകൊണ്ട് മാത്രമാണ് സിനി ആർട്ടിസ്റ്റ് എന്ന ലേബൽ കൊടുത്തിരിക്കുന്നത്. എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ പാഷൻ നിങ്ങൾക്ക് കയ്യിലിട്ട് പന്താടാനുള്ളതല്ല. ഇപ്പോൾ വരും വാലുമേ തീ പിടിച്ച കുറേ എണ്ണം. ഇവൾക്ക് ഇത് തന്നെയാണോ പണി, ഇവളങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എൻ്റെ ആയുസ് തീരും വരെ എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ ഒരുത്തനെയും ഭയപ്പെടില്ല. എടുത്തു വെച്ച കാൽ മാറ്റി ചവിട്ടില്ല. സ്ത്രീകൾക്ക് വലിയ പരിഗണന എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ പബ്ലിക് പ്രോപ്പർട്ടികളാണോ? കുറ്റം ചെയ്തവനെ പൂമാലയിട്ട് വരവേറ്റ ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പൊ പിന്നെ പറയാനുണ്ടോ കാര്യങ്ങൾ? എന്നാലും എൻ്റെ കുടുംബത്തെയോ എന്നെയോ വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എൻ്റെ നട്ടെല്ല് റബ്ബർ അല്ലെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എൻ്റെ നാവ് എവിടെയും ഒട്ടിയിട്ടില്ല. മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. പക്ഷേ ഇതാണ് ശരിയായ രീതി. എന്തിനാണ് പിന്നെ നിയമവ്യവസ്ഥകൾ? ഡ്രൈവർ യദുവിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്ത ഒരു കണ്ടന്റിനു വേണ്ടി രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തി ഞാൻ മോശക്കാരിയാണെന്ന രീതിയിലുള്ള എത്രയോ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തിറങ്ങി. എത്ര മോശം കമന്റുകൾ വന്നു. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കണം. ഇവരെ പോലുള്ളവർക്ക് കുടുംബമെന്നോ കുട്ടിയെന്നോ അമ്മയെന്നോ ഉള്ള യാതൊരു പരിഗണനയും ഉണ്ടാവില്ല. അവർക്കൊരു ദിവസത്തെ വെറുമൊരു കണ്ടന്റ് മാത്രമാണ് എന്നെ പോലുള്ളവർ. എൻ്റെ സ്ത്രീത്വത്തെയും ചോദ്യം ചെയ്ത് എനിക്ക് മാനസിക സമാധാനം നഷ്ടപ്പെടുത്തി എനിക്ക് നേരെ വരുന്നവർക്കുള്ള ഒരു വാണിംഗ് തന്നെയാണ് ഈ നടപടി. ഇങ്ങനെ ഓരോരുത്തരെ വിറ്റ് കാശ് മേടിച്ച് ജീവിക്കുന്നവർ ഒരുപാടുണ്ട് സമൂഹത്തിൽ. നാളെ എൻ്റെ മകൾക്കോ അമ്മയ്ക്കോ എന്നെ പോലുള്ള ആർക്കെങ്കിലുമൊക്കെ ഈ അവസ്ഥ വരും.
തളരരുത്, പൊരുതണം, പൊരുതി ജയിക്കണം. ഇതൊക്കെ പറഞ്ഞാലും ഇവരിത് തുടർന്നു കൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ പുറത്തു വരികയും ചെയ്യും. എന്നാലും കുറച്ചു നേരമെങ്കിലും ബുദ്ധിമുട്ടിക്കണമല്ലോ. നിനക്കൊക്കെ വേറെ പണിയില്ലേ എന്ന് ചോദിച്ച് ഇപ്പോൾ വരും ചിലവന്മാര്. എടോ, എൻ്റെ പണി ഇതല്ല. പക്ഷേ ഇവനൊക്കെ ഇതല്ലേ പണി. ഇവനിപ്പോ ഇന്ന് ചാനൽ നിറഞ്ഞു നിൽക്കട്ടെ. ജീവിക്കാൻ വേറെ വഴിയില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ശരിയല്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കാത്തിടത്തോളം കാലം എൻ്റെ സത്യത്തിനും നീതിക്കും വേണ്ടി പൊരുതും. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമെന്നും റോഷ്ന ആൻ റോയ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു.